ഈ ലാവലിൻ കേസിൽ ജി കാർത്തികേയനെതിരെയുള്ള ആക്ഷേപങ്ങൾ നേരത്തെ തന്നെ അപ്രസക്തമായതാണ് എന്നാണ് ശബരിനാഥിന്റെ പ്രതികരണം. CBI case register ചെയ്ത് അന്വേഷണം നടത്തി ജി കാർത്തികേയനെ കുറ്റവിമുക്തനാക്കിയതാണ്. കാർത്തികേയൻ എന്നല്ല, മറ്റൊരു കോൺഗ്രസ് മന്ത്രിയുടെയും പേര് CBIയുടെ കുറ്റപത്രത്തിൽ ഇല്ല. ഇനി ഏതെങ്കിലും ഉണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ, ഒരു കുഴപ്പവുമില്ല എന്നും ശബരിനാഥ് പ്രതികരിച്ചു.
നോട്ടീസ് ആവിയായി. പലരും പറഞ്ഞു ലൈഫിലാണ്, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു അതിലല്ല, പഴയ ലാവലിൻ കേസിലാണ്. എന്തായാലും കാര്യങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് വരട്ടെ. പക്ഷേ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി നൽകുവാൻ മുഖ്യമന്ത്രിക്കോ പാർട്ടി സെക്രട്ടറിക്കോ പാർട്ടി അണികൾക്കോ അറിയില്ല. ഈവൻ പാർട്ടി അണികൾ പോലും സോഷ്യൽ മീഡിയ പറയുന്നത് ലൈഫിനെ കുറിച്ചാണ്. അപ്പോൾ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്, എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് കുറ്റമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് സുതാര്യമായി വന്ന് പറയുന്നില്ല?
അന്ന് അധികാരത്തിലുണ്ടായിരുന്ന മുൻ മന്ത്രിമാർക്കും പണം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ പറയുന്നു. ജി കാർത്തികേയൻ ഉദ്ദേശിച്ചു.
അതെ, 95-96 ഈ MOU ഒപ്പിടുന്ന സമയത്ത് അത് അന്നോട്ടേയുള്ള ഒരു ചർച്ച തന്നെ അത് പറയുന്നുണ്ടല്ലോ. പിന്നെ അതിനുശേഷം CBIയുടെ പ്രതിപട്ടിക വന്നു, ഈ വിഷയം CBI അന്വേഷിച്ചു, അതിലൊന്നും അദ്ദേഹത്തിൻ്റെ പേരില്ലല്ലോ. എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിനകത്ത് പ്രതിയായിട്ടുള്ള ആളുകളുടെ പേര് നിങ്ങൾ നോക്കിയാൽ മതി. ബാക്കി ശ്രീ ജി കാർത്തികേയനുണ്ടോ മറ്റൊരു കോൺഗ്രസ് മന്ത്രിയുടെ പേര് അതിനകത്തില്ല. അപ്പോൾ അതിനകത്ത് കാര്യമൊന്നുമില്ല. ബാക്കി വരട്ടെ, നമ്മൾ ഇവിടെ ഉണ്ടല്ലോ, ഒരു കുഴപ്പമില്ല.